ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ മുട്ട വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മുട്ട മസാലയാണ് ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് തോടൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഞാൻ ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ ഞാനിത് ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിൽ കാശ്മീരി മുളക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നല്ലൊരു കളറും ടേസ്റ്റും ആയിരിക്കും കാശ്മീരി മുളക് ചേർക്കുമ്പോൾ. ഇനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചെയ്യണം. ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ആയിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് സോഫ്റ്റായി വരുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കണം. വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണിത് മുട്ട വെച്ചിട്ട്. പക്ഷേ നല്ല ടേസ്റ്റാണ്. നമ്മൾ ചോറിൻ്റെ കൂടെയൊക്കെ ഈ ഒരു കറി മാത്രം മതി. കറിയല്ല, ഈ ഒരു മസാല മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയും ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർക്കാം. മഞ്ഞൾ പൊടി ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മഞ്ഞൾ നന്നായിരുന്നു മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള മുളകിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ചേർക്കാം. മുളകും വെളുത്തുള്ളിയും ചെറിയ ജീരകമാണ് നമ്മൾ ചതച്ചെടുത്തത് നേരത്തെ. ഇനി ഇത് നമ്മളിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം. നമ്മൾ നേരത്തെ ചതച്ച് ആ ഒരു മുളക് ചതച്ചെടുത്തുള്ള മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തതിലേക്ക് ഒഴിക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ മസാല പെട്ടെന്ന് മിക്സ് ചെയ്ത് കിട്ടും. ഇതുപോലെ കൂടുതൽ ഒഴിക്കാൻ പാടില്ല, ഒരു ടേബിൾ സ്പൂൺ അത്ര മതി. ഇപ്പം നന്നായിട്ട് വേഗം മസാല നമുക്ക് മിക്സായി കിട്ടുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് ഇനി നമ്മൾ ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മുട്ടയിലേക്ക് ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഗ്രേവി ആയിട്ടല്ല ഉണ്ടാവുക, നമ്മളൊരു കുഴഞ്ഞ പരുവത്തിലാണ് ഉണ്ടാവുക, ഗ്രേവി ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഒരു അരപ്പ്, ആ ഒരു മസാല മുളകിൻ്റെ ആ ഒരു അരപ്പുണ്ടല്ലോ, അതും നമ്മളിങ്ങനെ ചോറിൽ കുഴച്ച് തിന്നുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു മിനിറ്റ്. ഇതാ ഇപ്പം നമ്മൾ മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനം കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കഴിയുമ്പോൾ സൂപ്പറായിരിക്കും. ഞാനിതിലേക്ക് അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുന്നുണ്ട്. ആ ഒരു മുളകിൻ്റെ ഒന്നും കുത്തില്ലാണ്ടിരിക്കാനാണ്. പിന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും. മിക്സ് ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനം നമുക്ക് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് കറി അവസാനിപ്പിക്കാം. അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇപ്പം നമ്മൾ മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും, നല്ല അടിപൊളിയാണ്. വെളുത്തുള്ളിയുടെ ഒക്കെ ടേസ്റ്റ് നല്ല സൂപ്പറാണ്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. സിമ്പിളാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.